ഇടുക്കിയിൽ നാളെ LDF പ്രഖ്യാപിച്ചിരിക്കുന്ന ഹർത്താലിനെ ചൊല്ലി പോര് രൂക്ഷം. harthal ദിനത്തിൽ governor പങ്കെടുക്കുന്ന വ്യാപാരി വ്യവസായികളുടെ പരിപാടിക്ക് സംരക്ഷണമൊരുക്കുമെന്ന് idukki MP deen kuriakose പറഞ്ഞു. harthal സമാധാനപരമായിരിക്കുമെന്നും ഗവർണർക്കെതിരെ സമരം നടത്തുമെന്നും LDF അറിയിച്ചു. പരിപാടിയിൽ നിന്ന് പിന്നോട്ടില്ലെന്നും ഹർത്താലിനോട് സഹകരിക്കുമെന്നും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വ്യക്തമാക്കി.
ഭൂപതിവ് ഭേദഗതി ബില്ലിൽ governor ഒപ്പുവെക്കാത്തതിനെതിരെയുള്ള LDFന്റെ രാജ്ഭവൻ മാർച്ച് ചൊവ്വാഴ്ചയാണ്. അന്നേ ദിവസം ഗവർണറെ തൊടുപുഴയിലേക്ക് ക്ഷണിച്ച വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നിലപാടിൽ പ്രതിഷേധിച്ചാണ് LDF harthal പ്രഖ്യാപിച്ചിരിക്കുന്നത്. harthal പരിഹാസ്യമാണെന്നും പരിപാടിയിൽ പങ്കെടുക്കാനെത്തുന്ന വ്യാപാരി വ്യവസായികൾക്ക് സംരക്ഷണമൊരുക്കുമെന്നും deen kuriakose MP പറഞ്ഞു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലയിലെ ഭൂവിഷയങ്ങളുമായി ബന്ധപ്പെട്ട് കാതലായ ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും ഭൂപതിവ് നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഈ ഗവൺമെൻറ് സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകളെല്ലാം തെറ്റാണ് എന്ന് അവർ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. അത് അവരുടെ മാത്രം അഭിപ്രായമല്ല, മറിച്ച് ഈ നാട്ടുകാരുടെ മുഴുവൻ അഭിപ്രായമാണ്.
ഗവർണർക്കെതിരായ ശക്തമായ സമരം തൊടുപുഴയിലും രാജ്ഭവനിലും ഉണ്ടാകുമെന്ന് CPM Idukki ജില്ലാ സെക്രട്ടറി CV Varghese പറഞ്ഞു.
ഏറ്റവും അഹങ്കാരത്തിന്റെ ആൾരൂപമായ ആരിഫ് മുഹമ്മദ് ഖാന്റെ തെറ്റായ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇത്തരമൊരു സമരരൂപം തിരഞ്ഞെടുക്കാനിടയായിട്ടുള്ളത്.
harthal ദിനത്തിൽ കടകൾ അടച്ചിട്ട് സഹകരിക്കുമെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വ്യക്തമാക്കി. എന്നാൽ ഗവർണറെ പങ്കെടുപ്പിച്ച് നടത്തുന്ന പരിപാടിക്ക് മാറ്റമില്ലെന്നും നേതാക്കൾ പറഞ്ഞു.
ഒരു പാർട്ടിയോടും വെല്ലുവിളിച്ചുകൊണ്ട് ഒരു പരിപാടി നടത്തുന്ന സംഘടനയല്ല kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി. ഞങ്ങളുടെ കൂട്ടത്തിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുമുണ്ട്. ഞങ്ങൾ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്ന ഒരു വ്യാപാര സംഘടനയാണ്.
LDFന്റെ harthal ശബരിമല തീർത്ഥാടനം തടയുക എന്ന ലക്ഷ്യം വെച്ചാണെന്ന് BJP ആരോപിക്കുന്നു. ഗവർണറെ തടയാൻ ശ്രമിച്ചാൽ സംരക്ഷണമൊരുക്കുമെന്നും BJP ജില്ലാ പ്രസിഡന്റ് C Santhosh Kumar പറഞ്ഞു. Amrita News, Idukki.